എങ്ങനെ ഉണ്ടായിരുന്നടേ?
കുറച്ച് പാടായിരുന്നു, ഇപ്പൊ സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു? സമയം കിട്ടിയ നിങ്ങൾക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റിനെ അപേക്ഷിച്ച് എളുപ്പമായിരുന്നു. മോഡലിനെ അപേക്ഷിച്ചൊക്കെ എളുപ്പമായിരുന്നല്ലോ. നന്നായിട്ടൊക്കെ എഴുതി.
പെട്ടെന്ന് എഴുതി.
മാർക്ക് കിട്ടുമല്ലോ ഉറപ്പായിട്ട്. പ്ലസ് കിട്ടണം അല്ലേ? ഓക്കെ, എങ്ങനെ ഇരിക്കും? എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം എഴുതാനെത്താ?
നല്ലോണം എഴുതാൻ പറ്റിയ പരീക്ഷ.
ഫസ്റ്റിനെ അപേക്ഷിച്ച്?
ഫസ്റ്റിനെ അപേക്ഷിച്ച് സെക്കൻഡ് എളുപ്പമുണ്ടായിരുന്നു.
നല്ല കാര്യം. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം പാടില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ സമയം കുറവായിരുന്നു, ഒത്തിരി എഴുതാനായിട്ട് സമയം കിട്ടിയില്ല.
തൃപ്തിയായിട്ട് എഴുതാൻ പറ്റില്ല.
ഇല്ല.
കൺഫ്യൂഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ ചോദ്യങ്ങൾക്ക്?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നോക്കാം.
സമയത്തിന്റെ പ്രശ്നമുള്ളായിരുന്നു, ബാക്കിയെല്ലാം എളുപ്പമുണ്ടായിരുന്നു.
എഴുതാനൊത്ത് എസ്സേ ഒക്കെ എല്ലാം നന്നായിട്ട് എഴുതി. ഉപന്യാസ ചോദ്യം മറ്റേ ശ്രീ ഗുരു കൃഷ്ണ, മറ്റേ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയല്ലേ, ശ്രീനാരായണ ഗുരുവിന്റെ, നന്നായിട്ട് എഴുതിയല്ലോ.
കൊള്ളായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു മൊത്തത്തിൽ.
സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. എല്ലാവർക്കും ആ പ്രശ്നം ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് സമയം കിട്ടി. പിന്നെ ഇനി ബാക്കി പരീക്ഷ കിടക്കില്ല, അതൊക്കെ മേക്കപ്പ് ചെയ്യുക കേട്ടോ.